ആർക്കു വേണ്ടിയാണ് ഇവരിത് ഈ ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടാതെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നു എന്ന് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാക്കി കൊടുക്കുവാൻ വരാൻ പോകുന്ന ഒരു വർഷം കൂടി കഴിയുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊള്ളും.
ശിവൻകുട്ടിയാണ് ഇവിടുത്തെ എം എൽ എ. അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ, അതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്, അദ്ദേഹത്തിനാണ്. മൂന്നര കോടി രൂപ കെ എസ് ഇ ബി ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ട് ആറേഴ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പണം കിട്ടാത്തതിൻ്റെ പേരിൽ കെ എസ് ഇ ബി ആ വർക്ക് ചെയ്യുന്നില്ല. ഈ പണമെല്ലാം തന്നെ സർക്കാരും നഗരസഭയും വകമാറ്റി ചെലവഴിച്ച് ധൂർത്തിലൂടെ ഈ പണം ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്.
നമസ്കാരം. എം എൽ എ ശിവൻകുട്ടിയുടെ മണ്ഡലത്തിന് കീഴിൽ വരുന്ന Nemom സ്റ്റുഡിയോ റോഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ റോഡിന്റെ അവസ്ഥ നമ്മളിപ്പോൾ കണ്ടാൽ ഞെട്ടിപ്പോകും, അത്രയ്ക്ക് ശോചനീയമായ അവസ്ഥയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, വലിയ കുണ്ടും കുഴിയും ചളി നിറഞ്ഞ റോഡാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈയൊരു ഈയൊരു road പണി നടക്കാത്തതിനെതിരെ, ഈ ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് എതിരെ ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാർ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മളോടിപ്പോൾ പ്രതികരിക്കുകയാണ് ബി ജെ പി തിരുവനന്തപുരത്തെ ബി ജെ പി കൗൺസിലർമാർ. ഈ ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണക്കാർ ആരാണ്?
ഈ റോഡിൻ്റെ എന്ന് മാത്രമല്ല, തലസ്ഥാന നഗരത്തുള്ള തിരുവനന്തപുരം നഗരസഭയിൽ നഗരസഭയിൽ ഉൾപ്പെട്ടിട്ടുള്ള നൂറ് വാർഡുകളിലെ ഏകദേശം ബഹുഭൂരിപക്ഷം വാർഡുകളുടെയും ശോചനീയാവസ്ഥ ഇതിനേക്കാൾ ഗതികേടാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നഗരസഭ അധികാരത്തിൽ വന്നിട്ട് ഏകദേശം നാല് വർഷം പിന്നിടുകയാണ്. ഈ നാല് വർഷം പിന്നിടുന്ന ഈ നഗരസഭാ ഭരണകൂടത്തിൻ്റെ കാഴ്ചപ്പാടില്ലാത്ത, വികസനത്തിൻ്റെ കാഴ്ചപ്പാടില്ലാത്ത, വികസനമെന്തെന്ന് തിരിച്ചറിയില്ലാത്ത, ഇവിടെ കൊട്ടിഘോഷിക്കപ്പെട്ട ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടുവന്നിട്ടുള്ള ശ്രീമതി ആര്യ രാജേന്ദ്രൻ്റെ പിടിപ്പുകേടും കഴിവുകേടുമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആറ് മാസം ഈ ഭരണകൂടം അധികാരത്തിലേറ്റി ആറ് മാസം പിന്നിട്ട സമയത്തൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതൊരു സമ്പൂർണ്ണ പരാജയമാണ്, ജന നഗരവാസികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യം സംജാതമാകും എന്നൊക്കെ ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങളന്ന് പറഞ്ഞത് ഇന്ന് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ വിലയിരുത്തപ്പെട്ടിരിക്കുന്നു. ഇതൊരു സമ്പൂർണ്ണ പരാജയപ്പെട്ട മേയറാണ്, സമ്പൂർണ്ണ പരാജയപ്പെട്ട ഒരു ഭരണകൂടമാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ യോഗം വിലയിരുത്തപ്പെട്ടിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ വിലയിരുത്തപ്പെട്ടതിൻ്റെ തൊട്ട് മുമ്പ് നടന്നിട്ടുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയുടെ നൂറ് വാർഡുകളുള്ളതിൽ എഴുപത്തിരണ്ട് വാർഡുകളിൽ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. അതുപോലെ പതിനാറ് വാർഡുകളിൽ തുച്ഛമായ വോട്ടുകൾക്ക് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ശ്രീമതി ആര്യ രാജേന്ദ്രൻ്റെ പിടിപ്പുകേടും കഴിവുകേടും ഒരു ബഡ്ജറ്റ് അവതരണ വേളയിൽ കോടിക്കണക്കിന് രൂപ നീക്കിയിരിപ്പ് കാണിക്കുന്നു. ആയിരത്തി അറുന്നൂറ് കോടി, രണ്ടായിരം കോടി, നാലായിരം കോടിയൊക്കെ കാണിക്കുന്നു. നഗരവാസികൾ കൊടുക്കുന്ന നികുതിപ്പണം കോടിക്കണക്കിന് രൂപ ബഡ്ജറ്റിൽ ബാക്കി മാറ്റിവെക്കുന്നതിന് പകരം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഫണ്ട് വിനിയോഗിച്ച് കാര്യങ്ങൾ ചെയ്താൽ ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടുമ്പോൾ അത് റീകൂപ്പ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തപ്പെട്ടുകൊടുന്ന ഒരു മേയർ മുൻകാലത്ത് ചെയ്തിരുന്നു. അതൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളത് മേയർ ആര്യ രാജേന്ദ്രൻ്റെ സമ്പൂർണ്ണ പരാജയമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിടിപ്പുകേടാണ്. ഇവിടുത്തെ നഗരവാസികൾ ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാൻ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ടുള്ള എം പി പതിനഞ്ച് വർഷമായി ഈ പ്രദേശത്ത് അഞ്ച് വർഷത്തിലൊരിക്കൽ ജനങ്ങളെ വാഹനത്തിൻ്റെ മുകളിൽ നിന്ന് കൈവീശി വോട്ട് ചോദിക്കുന്നതല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഇത്തരം ദുരിതങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കപ്പെടുന്ന മരാമത്തുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പണികൾക്ക് അദ്ദേഹം കൊടുക്കാൻ സാധിക്കുന്ന നിയമപരമായ കാര്യങ്ങളുണ്ട്, അത് കൊടുക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ എം എൽ എ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഏതുകൊണ്ടും ഈ നഗരത്തിലെ ജനങ്ങൾ ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ടും തിരുവനന്തപുരം നഗരസഭ ഭരണകൂടത്തെ കൊണ്ടും പൊറുതിമുട്ടിരിക്കുകയാണ്. വരും തെരഞ്ഞെടുപ്പുകളിൽ അതിന് ജനങ്ങൾ മറുപടി നൽകും. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നൽകിയ മറുപടിയേക്കാൾ അതിരൂക്ഷമായിട്ടുള്ള മറുപടി.
എവിടെ പോയി എന്നുള്ള ചോദ്യം ഉയരുന്നില്ലേ? ഈ എം എൽ എ
ഈ ഫണ്ടുകൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവരുടെ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയം. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആഗ്രഹിക്കപ്പെടുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള കടമയാണ്. ആ കടമ ഇവർ നിർവഹിക്കപ്പെടുന്നില്ല. ഇവർ ആരെയാണ് ഭയപ്പെടുന്നു? ആർക്ക് വേണ്ടിയാണ് ഇവരിത് ഈ ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടാതെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്നു എന്ന് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാക്കി കൊടുക്കുവാൻ വരാൻ പോകുന്ന ഒരു വർഷം കൂടി കഴിയുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊള്ളും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇത്രയും മോശമാകാൻ കാരണക്കാരാരാ?
നമുക്കറിയാം, ഈ road എന്ന് പറയുന്നത് വെള്ളയാണി ജംഗ്ഷനിൽ നിന്ന് നേരെ ഈ പ്ലാങ്കാലമുക്ക് വഴി തൃക്കണ്ണാപുരം വഴി തിരുമല വന്ന് ജനങ്ങൾക്ക് വളരെ ട്രാഫിക് തിരക്കില്ലാതെ ശാസ്തമംഗലം, പേരൂർക്കട, കാട്ടാക്കട ഭാഗത്തേക്ക് പോകാനുള്ള ഒരു വലിയ റോഡാണ്. അതായത് ഇത് കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായി നാല് വർഷമായി തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഈ റോഡുകൾ വരുന്നത്. ഇത് ഇവിടുത്തെ ജനപ്രതിനിധി ഇപ്പോൾ ദീപിക ഈ സമരം തുടങ്ങിയത് തന്നെ ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നത് കൊണ്ടാണ് ഈ ജനപ്രതിനിധി ഇന്ന് ഉപവാസം തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവിടുത്തെ എം എൽ എക്കാണ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീമാൻ ശിവൻകുട്ടിയാണ് ഇവിടുത്തെ എം എൽ എ. അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ, അതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനാണ്, അദ്ദേഹത്തിനാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഈ കോടികളുടെ ഫണ്ടൊക്കെ എവിടെ ഈ road നന്നാക്കാൻ?
അതാ അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു എം എൽ എക്ക് ആറ് കോടി ഏഴ് കോടി രൂപ ഒരു വർഷം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ, നിയോജക മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടല്ലോ. ആ പണം എവിടെ പോയി? കഴിഞ്ഞ രണ്ട് വർഷമായി ഇദ്ദേഹം ഇവിടുത്തെ എം എൽ എ അല്ലേ? അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൻ്റെ ഹൃദയഭാഗത്തു കൂടി പോകുന്ന ഈ road, ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ സാധിക്കാത്തത്? നിരവധി അപകടങ്ങൾ, നിരവധി ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല, കാൽനട യാത്രക്കാർക്ക് പോകാൻ സാധിക്കുന്നില്ല, പിഞ്ചു കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് തികഞ്ഞ അവഗണനയാണ് ഇവിടുത്തെ എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്.
ഈ, ഈ പ്രദേശത്ത് ഡെയിലി ആംബുലൻസ് വരേണ്ട ആ ഒരു അവസ്ഥയാണോ?
അല്ലല്ല, നമ്മൾ ഇരുചക്ര വാഹനങ്ങളുടെ അപകടം, നിങ്ങൾ ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നോക്കിയിട്ട് പ്ലാങ്കാലമുക്കിൽ നിന്ന് തൃക്കണ്ണാപുരം വഴി തിരുമല എത്തുന്ന മൂന്നര കിലോമീറ്റർ road നോക്കണം. ഇരുപത് വർഷമായി road വികസനത്തിന് വേണ്ടി ഭൂമി എടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ അവിടുത്തെ കൗൺസിലറായിരിക്കുമ്പോൾ തന്നെ രണ്ടോ മൂന്നോ അപകടങ്ങൾ, മരണങ്ങൾ നടന്നു കഴിഞ്ഞു. ഇലക്ട്രിക് പോസ്റ്റുകൾ റോഡിൻ്റെ വശത്ത് നിന്ന് മാറ്റിയിട്ടില്ല. മൂന്നര കോടി രൂപ കെ എസ് ഇ ബി ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ട് ആറേഴ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പണം കിട്ടാത്തതിൻ്റെ പേരിൽ കെ എസ് ഇ ബി ആ വർക്ക് ചെയ്യുന്നില്ല. എത്ര അപകടങ്ങളാണ് ഈ റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നിരവധി അപകടങ്ങൾ, ഇരുചക്ര വാഹനങ്ങളുടെ അപകടങ്ങൾ, ആംബുലൻസുകൾ വരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥ സ്ഥിരം സംജാതമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി ഈ സമരമുഖം തുറന്നിരിക്കുന്നത്. ശക്തമായ സമരപരിപാടികൾക്ക് ബി ജെ പിയുടെ കൗൺസിൽ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഈ എം എൽ എയുടെ പക്കൽ ഈ road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഫണ്ടുകൾ, കോടികളുടെ ഫണ്ട് എത്തുന്നുണ്ട് എന്ന് പറയുന്നു. ഇത് എവിടെ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എം എൽ എയുടെ ഫണ്ടെന്നല്ല, കേരളത്തിൽ ഈ സാമ്പത്തിക സ്ഥിതി എന്താണ്? ട്രഷറിയിൽ പണം മാറ്റാൻ ട്രഷറിയുടെ നിയന്ത്രണം മാറി എന്നാണ് അവർ പറയുന്നത്. പതിനാറായിരം കോടിയാണ് കരാറുകാർക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ഒരു വാർഡുകളിലും കരാറുകാർ പണം എടുക്കുന്നില്ല. ഈ പണം എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വാർഡിൽ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ വാർഡിൽ എൺപത് ലക്ഷം രൂപ ഒരു വർഷം അനുവദിച്ചിട്ടുണ്ട്. ആ പണം അനുവദിച്ചത് കൊണ്ടാണ് അവിടെ അടങ്കൽ തുക വച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിപ്പോൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഈ പണമെല്ലാം തന്നെ സർക്കാരും നഗരസഭയും വകമാറ്റി ചെലവഴിച്ച് ധൂർത്തിലൂടെ ഈ പണം ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാതെ സമ്പൂർണ്ണമായി ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഇങ്ങനൊരു പ്രതിഷേധം നടത്തുകയാണ്.
ഉം.
ഇവിടുത്തെ എം എൽ എ എന്ന് പറയുന്ന സി പി എംകാരനാണ്, എം പി കോൺഗ്രസ് ആണ്.
ഉം. ഉം.
ബി ജെ പി പ്രതിഷേധം എത്രത്തോളം മുന്നോട്ട് പോകും?
ഉം. നാട്ടുകാരുടെ സപ്പോർട്ട് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും വളരെ നല്ല ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഏകദേശം രണ്ട് വർഷമായിട്ട് ഈ road ഇങ്ങനെ തകർന്നു കിടക്കുകയാണ്. അപ്പോൾ നിലവിലെ എം പിയോ എം എൽ എയോ ആരും തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്തു പോകാത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പോൾ നിരവധി തവണ ഞാൻ എം എൽ എയുടെ ഓഫീസിൽ കണ്ടതാണ്, പി ഡബ്ല്യുടെ ഓഫീസിൽ പോയി കണ്ടതാണ്, അപേക്ഷകൾ കൊടുത്തതാണ്. പക്ഷേ ദിനം പ്രതി ആൾക്കാർ വീഴുന്നു, അപകടങ്ങൾ കൂടുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊരുവിധ എന്താണ് മാറ്റവും നമുക്കിവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ വേണ്ടിയിട്ടാണ് എല്ലാവരുമായിട്ട് സംഘടിച്ച് ഇന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. രാവിലെ മുതൽ തുടങ്ങിയ ഉപവാസ സമരമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വലിയ വളരെ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഇതിലും നടന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു ബഹുജന പ്രക്ഷോഭത്തിലേക്ക് കടക്കാൻ തന്നെയാണ് തീരുമാനം. ഇനിയെങ്കിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ റോഡുകളും തീർച്ചയായിട്ടും പിണറായി വിജയന്റെ സർക്കാർ കണ്ണു തുറന്നില്ലെങ്കിൽ നാട്ടുകാർ കണ്ണു തുറക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ മുന്നിട്ട് നിൽക്കുന്ന താരമാണ് മേയർ ആര്യ രാജേന്ദ്രൻ. താങ്കൾ കൗൺസിലറാണ്. ഇത് മേയർ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു?
തീർച്ചയായിട്ടും പലതവണ മേയറുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നതാണ്. പക്ഷേ അവരുടെ അധികാര പരിധികളിൽ വരുന്ന എന്താണ് എന്താ എന്താണ് തിരുവനന്തപുരം നഗരസഭയുടെ അതിർത്തികൾ പോലും ഏതൊക്കെയാണെന്ന് പോലും എനിക്ക് അവർക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, അവരുടെ പരിധിയിൽ വരുന്ന കൗൺസിലർമാർ, അത് കോൺഗ്രസ് ആയിക്കോട്ടെ ബി ജെ പി ആയിക്കോട്ടെ ഇനി അവരുടെ തന്നെ ആയിക്കോട്ടെ, ഒരു മനുഷിക മാനുഷിക പരിഗണന പോലും കൗൺസിലർമാർക്ക് കൊടുക്കാത്ത ഒരു മേയറാണ് ശ്രീമതി ആര്യ രാജേന്ദ്രൻ. വികസന പ്രവർത്തനങ്ങളിൽ വ്യക്തമായ രാഷ്ട്രീയം കണ്ടുപോരുന്ന ഈ പറയുന്ന യദു എന്ന് പറയുന്ന ബസ് ഡ്രൈവർ എൻ്റെ വാർഡിലുള്ള ആളാണ്, സ്റ്റുഡിയോ റോഡുള്ള ആളാണ്. അപ്പോൾ പുള്ളിയെ പുള്ളിയുടെ സാധാരണക്കാരനായ ഒരു ബസ് ഡ്രൈവറെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നു. ഞങ്ങൾ കൗൺസിലർമാർ ഞങ്ങളുടെ വാർഡിലെ മൂവായിരത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ നഗരസഭയിൽ സമരം ഇരിക്കുന്നതും സംസാരിക്കുന്നതും. ആ സമയത്ത് ഞങ്ങളുടെ മൈക്ക് ഓഫ് ചെയ്യുന്ന ഒരു ഇത്രയും നീചയായ ഒരു മേയറെ നഗരത്തിലെ ജനങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾക്ക് അവിടെ മാത്രം അവിടെ പോയി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ, അവിടെയാണ് ഞങ്ങൾ പറയേണ്ടത്. പക്ഷേ ആ അവസരത്തിൽ ഞങ്ങളെ മൈക്ക് ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ പരം നീചമായ ഒരു പ്രവൃത്തി വേറെയില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നില്ല. അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ അവരുടെ പിടിപ്പുകേട് കൊണ്ടാണ് തിരുവനന്തപുരത്ത് ഈ കഴിഞ്ഞ ഇലക്ഷൻ ഇത്രയും പരാജയപ്പെട്ടതെന്നുള്ള കാര്യം അവരുടെ പ്രതിനിധാനങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്.